ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണേ. ഇന്നത്തെ വ്ളോഗ് ഇതാ ഒരു വൈകുന്നേരമാണ് സ്റ്റാർട്ട് ചെയ്യണത്. കിച്ചണിൽ പലഹാരത്തിൻ്റെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരത്തേക്ക് നമ്മളിതാ പാലട ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് കാണിച്ചതാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സ്നാക്കാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സംഭവം കഴിക്കാനായിട്ട്. ഇത് നിങ്ങൾ ഉണ്ടാക്കലുണ്ടാവും കുറേ പേരൊക്കെ, ചില നാട്ടിലൊക്കെ ഉണ്ട്. പിന്നെ ഇതിന് പല പേരാണ് തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ നിങ്ങളെന്താ പറയാന്നല്ലേ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടാ. നമ്മൾ പാലട എന്നാണ് പറയുക. മൈദ ദോശയിൽ പിന്നെ തേങ്ങയും ഷുഗർ സിറപ്പും കൂടിയിട്ടുള്ള മിക്സ് ചെയ്തിട്ടുള്ള അതിൻ്റെ ആ ഒരു ഫില്ലിംഗ് ആണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ടിങ്ങനെ റോൾ ചെയ്തെടുക്കും. ഞാനിത് എത്ര കിട്ടിയാലും കഴിക്കും കേട്ടോ, അത്രയും ഇഷ്ടമാണ്. പിന്നെ നെക്സ്റ്റ് ഇതാ അടുത്തൊരു സ്നാക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ വൈറ്റ് സോസൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സാൻഡ്വിച്ചാണ്. വൈറ്റ് സോസും ചിക്കൻ മസാലയും കൂടി ബ്രെഡിൽ ഫില്ല് ചെയ്തിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. നമ്മളിപ്പോൾ ഫസ്റ്റ് വൈറ്റ് സോസാണ് റെഡിയാക്കുന്നത്. അതിനായിട്ട് ഒരു പാനിലേക്ക് ബട്ടറും മൈദയും കൂടി നന്നായിട്ടൊന്ന് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ബട്ടറും മൈദയും നല്ല സോഫ്റ്റ് ആയതിന് ശേഷം മാത്രം പാലൊഴിച്ചാൽ മതി. പാലും ബട്ടറും മൈദയും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ നന്നായിട്ട് മിക്സ് ചെയ്യുക, നല്ലൊരു തിക്ക് സോസ് ആവുന്നവരെ. അപ്പോൾ ഇതാ നമ്മളെ വൈറ്റ് സോസ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. ചിക്കൻ മസാല ഓൾറെഡി ആദ്യമേ ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇത് നമ്മളെ സമൂസേൻ്റെ ഒക്കെ ഫില്ലിങ് തന്നെയാണ്. അതിലൂടെ കുറച്ച് ക്യാരറ്റും ക്യാപ്സിക്കം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ സ്പ്രിംഗ് റോള് ആ ഒരു സംഭവമൊക്കെ ഉണ്ടാക്കില്ല, അതിൻ്റെയൊക്കെ ഫില്ലിംഗ് ആണിത്. ചിക്കൻ, പിന്നെ സവാള, വെളുത്തുള്ളി, ഇഞ്ചി, ക്യാരറ്റ്, ക്യാപ്സിക്കം എല്ലാം കൂടി ഇട്ടിട്ടുള്ള ഒരു മിക്സാണ്. നല്ലൊരു ക്രീമി സ്നാക്കാണ് കേട്ടോ ഇത്. വൈറ്റ് സോസ് റെഡി ആയതിനു ശേഷം ഈ മസാല ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ മിക്സ് ചെയ്യുക. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഓരോ ബ്രെഡ് സ്ലൈസിലും വെക്കുക, എന്നിട്ട് ടോസ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടാ. സംഗതി നല്ല ടേസ്റ്റാണ്, നല്ലൊരു ക്രീമി സാൻഡ്വിച്ചാണ്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് മയോണൈസൊക്കെ ഫസ്റ്റ് വേണമെങ്കിൽ സ്പ്രെഡ് ചെയ്യാം. പക്ഷേ ഓൾറെഡി ഇത് നല്ലൊരു ക്രീമി ഫില്ലിംഗ് ആയതുകൊണ്ട് തന്നെ ആവശ്യമില്ല.
ഫില്ല് ചെയ്തതിന് ശേഷം നേരെ നമുക്ക് ടോസ്റ്ററിലേക്ക് വെച്ച് കൊടുക്കാം. ടോസ്റ്റർ ഇല്ലെങ്കിൽ ഫ്രൈങ് പാനിൽ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ടോസ്റ്റ് ചെയ്തെടുത്താലും മതി. ഓക്കെ, അപ്പോൾ ഇതാ നമ്മളെ രണ്ട് സ്നാക്സും റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിതാ ഇവിടെ പാലട കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കേശക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കേശയും ഞാനും കൂടിയിട്ടിതാ പാലട കഴിക്കലാണ്. ഇനി ഇതാ ഞാനൊരു സംഭവം പരിചയപ്പെടുത്തി തരാം. നമുക്കൊരു ഫ്രീ പർച്ചേസ് നടത്തിയാലോ? നമ്മളിപ്പോൾ ഉള്ളത് Veliyankode Best tiles and sanitaries എന്ന് പറഞ്ഞ ഷോപ്പിലാണ്. പുതിയ വീടെടുക്കുന്നവർക്ക് അല്ലെങ്കിൽ വീട് റിനോവേറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആവുന്ന ഒരു സംഭവമാണിത്. നമ്മുടെ നാട്ടിൽ ഇത്രയും കളക്ഷൻസ് ഉള്ള ഒരു ഷോപ്പ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ അത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച് ഇവിടെ അത്രയധികം ടൈൽസിൻ്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ. ടൈൽസ് മാത്രമല്ല, സാനിറ്ററീസും ബാക്കി ഐറ്റംസും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ അടിപൊളി കളക്ഷൻസൊക്കെ നമുക്ക് കാണാം. മൂന്ന് ഫ്ലോറിലായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ ഞാനിതാ ഈ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. ഇവിടെ എല്ലാ സൈസിലുള്ള ടൈൽസും ഉണ്ട് കേട്ടോ. ദാ ഇതൊക്കെ നാല് നാലില് വരുന്ന ടൈൽസാണ്. മാർബിൾ പാറ്റേൺ ആണ്, സെറോൺ ബ്രാൻഡിൻ്റെതാണ്. അപ്പോൾ എല്ലാതും ഒരു മാർബിൾ ടച്ച് വരുന്ന ടൈൽസാണ് ദാ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളതൊക്കെ.
അപ്പൊ ഇവിടെ ഇവരുടെ ഒരു ആനിവേഴ്സറി ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. അതായത് ആദ്യം എത്രയായിരുന്നു?
Ninety five.
ആ നയൻറ്റി ഫൈവ് ഉള്ളത് ഇപ്പോൾ സെവൻറ്റി ടു റുപ്പീസിനാണ് ഇവർ കൊടുക്കുന്നത്. അപ്പൊ നല്ലൊരു അടിപൊളി ഓഫർ തന്നെയാണ്. ഇനി ഇവർക്ക് ഇത് മാത്രമല്ല കുറേ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ത്രീ ഫ്ലോറിലായിട്ടാണ് വരുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ആ കളക്ഷൻസ് ഒക്കെ ഒന്ന് കാണാം. ടൈലിന്റെ കൂടുതൽ കളക്ഷൻസ് ഒക്കെ മേലെയാണ് ഉള്ളത്. അപ്പൊ നമുക്ക് മേലത്തെ ഫ്ലോറ് പോവാം.
ഒരു വീടിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റാണ് അതിൻ്റെ ഫ്ലോറും വാൾസൊക്കെ. അപ്പോൾ അത് ഉഷാറായാൽ വീടിൻ്റെ മൊത്തത്തിലുള്ള ലുക്ക് തന്നെ അടിപൊളിയാവും. അപ്പോൾ വീടെടുക്കുന്നവരും പിന്നെ വീട് റിനോവേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെ എന്തായാലും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ടാണ് ഇത്. എനിക്ക് പൊതുവേ ലൈറ്റ് ഷെയ്ഡ്സിനോടാണ് കേട്ടോ ഇഷ്ടം. ഫ്ലോറായാലും വാളായാലും ലൈറ്റ് കളേഴ്സാണ് ഇഷ്ടം. അപ്പോൾ നിങ്ങളുടെ ഇൻട്രസ്റ്റ് എന്താണെന്നുള്ളതും കൂടി കമൻറ്റ് ചെയ്യുക. ഓക്കെ, വലിയൊരു ഏരിയയിൽ തന്നെ ഇവിടെ ഇതാ ടൈൽസൊക്കെ ഡിസ്പ്ലേ ചെയ്തത് നമുക്ക് കാണാം. നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. ഒക്കെ ലൈറ്റ് ഷെയ്ഡിലും പിന്നെ ഡാർക്ക് ഷെയ്ഡിലും നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ മാർബിൾ ടച്ച് വരുന്ന ടൈപ്പിൽ ചെറിയൊരു ഡിസൈൻ കൊടുത്ത ടൈൽസാണ് കൂടുതലും വരുന്നത്. വീട് പണിയൊക്കെ നടക്കുമ്പോൾ നമുക്ക് ചിലപ്പോഴെങ്കിലും ഫണ്ടിൻ്റെ ഇഷ്യൂ ഒക്കെ വരുമല്ലോ. ആ ഒരു ടൈമിലൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ, ഇ എം ഐ ഫെസിലിറ്റിയോട് കൂടിയിട്ട്. അപ്പോൾ ആ ഒരു സൗകര്യം ഇവിടെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ദാ ഇതൊക്കെ ഫോർ ബൈ ടു സൈസിൽ വരുന്ന ടൈൽസാണ്. ഇതിനും നല്ല അടിപൊളി ഓഫേഴ്സൊക്കെ ഉണ്ടെന്നാണ് കേട്ടോ ഇവർ പറഞ്ഞത്.
എല്ലാതും നല്ല പ്രീമിയം ക്വാളിറ്റി ടൈൽസാണ്. ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് റേഞ്ചിലുള്ള ടൈൽസൊക്കെ തേർട്ടി ഫൈവ് റുപ്പീസിനാണ് അവർ കൊടുക്കുന്നത് ആനിവേഴ്സറി സ്പെഷ്യലായിട്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നല്ല ഓഫേഴ്സ് തന്നെ ഇവർ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഷോപ്പിൽ സെറ്റ് ചെയ്ത് വെച്ചത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് സെലക്ട് ചെയ്യാനൊക്കെ ഈസിയാണ്. എല്ലാതും നല്ല അടിപൊളിയായിട്ടാണ് ഫുള്ള് സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാ സൈസിലുള്ള ടൈൽസും ഇതാ ഇവിടെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവർക്ക് ഇൻസ്റ്റഗ്രാം പേജും ഫേസ്ബുക്ക് പേജും ഒക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അതിലൂടെയും കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കേരളത്തിലെ എല്ലായിടത്തേക്കും ഇവരുടെ പ്രൊഡക്ട്സ് ഒക്കെ എത്തിച്ചു കൊടുക്കും. ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഷോപ്പിൽ വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം. ഞാനിതാ കൊടുത്തിട്ടുള്ള ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അവർ ഫോട്ടോസും വീഡിയോസും ഒക്കെ സെൻഡ് ചെയ്ത് തരും. നമുക്ക് ഏത് ടൈപ്പിലാണോ ആവശ്യം അതിനനുസരിച്ച് തന്നെ സെലക്ട് ചെയ്യാം. ഇതാ ഇതൊക്കെ എലിവേഷൻ ടൈൽസ് ആണ്. ഇതൊക്കെ നല്ല കളർഫുള്ളായ ടൈൽസ് ആണ്. നല്ല അടിപൊളി പ്രിൻറ്റും പിന്നെ പല ഷെയ്ഡ്സൊക്കെ കൊടുത്തിട്ടുള്ള ടൈൽസാണ്. എല്ലാതും കാണാൻ നല്ല ഭംഗിയുണ്ട്. കോർട്ട്യാർഡ്, പോർച്ച്, സിറ്റ് ഔട്ട് അവിടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈൽസാണ് കേട്ടോ ഇതൊക്കെ.
ഇനി നെക്സ്റ്റ് നമുക്ക് ബാത്റൂം ടൈൽസ് ഒക്കെ കാണാം. ബാത്റൂം ടൈൽസിന് കുറേ കളക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. ഒരു ബാത്റൂം എങ്ങനെയാണോ അതുപോലെ തന്നെ ഇവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പൊ നമുക്ക് ഈസിയാണ് ചൂസ് ചെയ്യാൻ, എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊക്കെ നമുക്ക് കറക്റ്റ് ആയിട്ട് തന്നെ മനസ്സിലാവും. ഇവിടെ ഇതാ കുറച്ച് പ്ലെയിൻ, ഇതെങ്ങനെയാണ് വരുന്നത്? ഇത് നിങ്ങൾ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നതാണോ എങ്ങനെയാണ്?
അല്ല, ഇത് നമ്മൾ ഫോർ ബൈ ടൂവിൽ തന്നെ വരുന്ന ടൈൽസ് ആണ്. അത് നമ്മൾ കട്ട് ചെയ്തിട്ട് ഡിസൈൻ ചെയ്യുന്നതാണ്.
ഡിസൈൻ ചെയ്തതാണ് അല്ലേ? അപ്പൊ അതിന് തന്നെ കുറേ വെറൈറ്റി പ്രിന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഗ്ലോസി ടൈൽസ് ആയിരുന്നു, ഇതൊക്കെ ഗ്ലോസി ടൈൽസ് ആണ്. പിന്നെ ദാ ഈ സൈഡില് മാറ്റ് ഫിനിഷ് ടൈൽസ് ആണ് വരുന്നത് ബാത്റൂമിലേക്കുള്ളത്. ഇതും വേറെ തന്നെ ഒരു ഭംഗിയുണ്ട് കേട്ടോ ഈ ഡിസൈനൊക്കെ. ഈ രണ്ട് കോമ്പിനേഷൻ ആയിട്ടൊക്കെ നമുക്ക് ബാത്റൂമിൽ ചെയ്യാം.
ഇതൊക്കെ ബാത്റൂം ടൈൽസ് തന്നെയാണ്. പ്ലെയിൻ സീരീസിൽ വരുന്ന ടൈൽസ് ആണ്. ദാ ഓരോ ടൈൽസും യൂസ് ചെയ്താൽ ബാത്റൂമിൻ്റെ ലുക്ക് എങ്ങനെയാവും എന്നുള്ളത് അവരിതാ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ സെലക്ട് ചെയ്യാം.
ക്ലോസറ്റിൻ്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറാണ്. ആനിവേഴ്സറി സ്പെഷ്യൽ ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും റേറ്റ് കുറവിൽ ഇവർ കൊടുക്കുന്നത്. പിന്നെ ഇവിടെ ഇതാ വാഷ് ബേസിൻ്റെ കുറേ അധികം കളക്ഷൻസ് ഉണ്ട്. നല്ല പ്രിൻറ്റഡ് ആയിട്ടുള്ളത്, പ്ലെയിൻ ആയത്, ഗോൾഡൻ ടച്ച് വരുന്നത്. അപ്പോൾ നമുക്ക് വീടിനനുസരിച്ച്, അതായത് വീടിൻ്റെ ഇൻറ്റീരിയറിനനുസരിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് വന്നിട്ട് സെലക്ട് ചെയ്യാം. വാഷ് ബേസിൻ്റെ താഴെ ഇതാ ഇങ്ങനെ സ്റ്റോറേജ് സ്പേസ് വരുന്ന ടൈപ്പിലുള്ള കുറച്ച് കളക്ഷൻസും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത് കണ്ട, ഇതൊരു ഫ്ലവർ വേസ് പോലെ ഉണ്ട് സംഭവം. ഇത് വാഷ് ബേസിനാണ്. പിന്നെ ഇതൊക്കെ കിച്ചൺ സിങ്കിൻ്റെ പല ടൈപ്പിലുള്ള കളക്ഷൻസ് ആണ്. ഇവിടെ ഇതാ ബാത്റൂം ഫിറ്റിങ്സിന് സെപ്പറേറ്റ് ഒരു സെക്ഷൻ തന്നെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ഞാൻ ഇവിടുത്തെ കുറേ അധികം കളക്ഷൻസ് ഒക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർക്ക് ഓരോന്നും കാണാൻ ഇഷ്ടമുണ്ടാവുമല്ലോ. അപ്പോൾ ബേസിൻസ് ആണെങ്കിലും ഫിറ്റിങ്സ് ആണെങ്കിലും ഒക്കെ ഞാനിതാ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. ഷോപ്പിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ Ponnani വെളിയങ്കോട് കിണർ സ്റ്റോപ്പിലാണ് ഷോപ്പ് വരുന്നത്, പമ്പിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട്. അപ്പോൾ പുതിയതായിട്ട് വീടെടുക്കുന്നവർക്കും വീട് പണി നടക്കുന്നവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.